ഇപ്പോൾ വിജയ് നായകനായി അഭിനയിക്കുന്ന ജനനായകൻ സിനിമയ്ക്ക് സെൻസർ ബോർഡിന്റെ അനുമതി ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ നിർമ്മാതാക്കൾ പോകുന്ന സാഹചര്യമുണ്ടായി. ഈ നിലയിൽ അത് തടഞ്ഞു വെച്ചു കഴിഞ്ഞാൽ അത് സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്നതായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ജനനായകന്റെ റിലീസിന് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ ഇപ്പോൾ മനേഷ് മൂർത്തി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ചെന്നൈയിൽ നിന്ന്. ജനനായകന് കോടതി റിലീസിന് അനുമതി നൽകിയിരിക്കുന്നു. മനേഷ്, വിവരങ്ങൾ പറയൂ.
GK, വളരെ വേഗത്തിൽ അനുമതി നൽകണം അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നൽകണമെന്നുള്ളതാണ് കോടതി അല്പസമയം മുമ്പ് വിധിച്ചത്. എന്തായാലും സെൻസർ ബോർഡിന്റെ ഇത്തരത്തിലുള്ള പരാതികൾ, അതായത് സെൻസർ ബോർഡ് നൽകിയ പരാതി, സെൻസർ ബോർഡ് ലഭിച്ച പരാതി എന്ന് പറയുന്നത് റിവ്യൂ കമ്മിറ്റിയിൽ ഒരു അംഗം നൽകിയ പരാതിയാണ്. അത്തരത്തിലുള്ള പരാതികൾ ഒട്ടും ഒരു നല്ല കീഴ്വഴക്കമല്ല, ഒരു അത്തരത്തിലുള്ള വിമർശനവും എന്തായാലും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ട്. മാത്രമല്ല, ഈ പ്രൊഡ്യൂസർക്കുണ്ടാവുന്ന അല്ലെങ്കിൽ നിർമ്മാതാക്കൾക്കുണ്ടാവുന്ന നഷ്ടം 500 കോടി രൂപ മുടക്കിയാണ് ഈ പടം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള നഷ്ടം, റിലീസിംഗ് വൈകുന്തോറും അത്തരത്തിലുള്ള വൈകലുകൾ എന്ന വലിയ നഷ്ടങ്ങളിലേക്ക് പോകും. മാത്രമല്ല, ഇത്തരത്തിലുള്ള കേസുകളെല്ലാം തന്നെ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്നുള്ളതാണ് എന്തായാലും കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ വേഗത്തിൽ സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഈ സിനിമയ്ക്ക് നൽകണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഒരു റിവ്യൂ കമ്മിറ്റി, 5 പേരടങ്ങുന്ന റിവ്യൂ കമ്മിറ്റി ഈ കേസ് ചിത്രം കാണുകയും അതിന് ചില ഭേദഗതികൾ വേണമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ പടം നിർമ്മാതാക്കളും അല്ലെങ്കിൽ സംവിധായകരും ഈ കാര്യം ചെയ്യുകയും ചെയ്തതാണ്. അതിനുശേഷം അത് വീണ്ടും ബോർഡിൽ സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ഇപ്പൊ ഈ രീതിയിൽ, അതായത് റിവ്യൂ കമ്മിറ്റിക്ക് വിടുക എന്നൊരു തീരുമാനത്തിലേക്ക് വരുന്നത്. അത്തരത്തിലുള്ള അധികാരം, അതായത് ഒരു കമ്മിറ്റി ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ സിനിമ കണ്ട് അതിന് സർട്ടിഫിക്കറ്റ് നൽകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് റിവ്യൂ കമ്മിറ്റിക്ക് വിടാനുള്ള അധികാരം ചെയർപേഴ്സൺ ഇല്ല, ഈ സെൻസർ ബോർഡിന്റെ ചെയർപേഴ്സൺ ഇല്ല തുടങ്ങിയ കാര്യങ്ങളും എന്തായാലും ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ കൂടി വരുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ സർട്ടിഫിക്കറ്റ് നൽകണം എന്നുള്ളതാണ്, അതായത് വളരെ വേഗത്തിൽ തന്നെ ചിത്രം റിലീസ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ കോടതിയിൽ നിന്നും വന്നിരിക്കുന്ന ഉത്തരവെന്ന് പറയുന്നത്.
അല്ല മനേഷ്, ഇപ്പോൾ തന്നെ കോടികളുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നാണല്ലോ നിർമ്മാതാക്കൾ പറയുന്നത്. കാരണം ഈ വെള്ളിയാഴ്ച, അതായത് ഇന്ന് ചിത്രം തിയേറ്ററുകളിൽ എത്തേണ്ടതായിരുന്നു. അതിന് ഇപ്പോൾ KVN productions, ഇവരുടെ നിർമ്മാതാക്കളായ KVN productions പറഞ്ഞ കാരണം ഒഴിവാക്കാനാകാത്ത ചില സാഹചര്യങ്ങൾ കാരണം റിലീസ് തീയതി നീട്ടുന്നു എന്നതാണ്. പക്ഷേ വിജയ് ഫാൻസ് വളരെ നേരത്തെ തന്നെ മുൻകൂറായി പണമടച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. കോടിക്കണക്കിന് രൂപ അത് വരും. ഏതാണ്ട് പിന്നെ 50 കോടിയോളം രൂപ ആഗോള കളക്ഷനായി ചിത്രത്തിന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് വിവരങ്ങൾ വന്നിരുന്നത്. വലിയ സാമ്പത്തിക നഷ്ടം ഇക്കാര്യത്തിൽ നിർമ്മാതാക്കൾക്കുണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. അതുകൂടി കോടതി പരിഗണിച്ച് കാണില്ലേ?
തീർച്ചയായും GK, അതായത് ആ രീതിയിൽ തന്നെയാണ്. അതായത് ഇപ്പോൾ വേൾഡ് വൈഡ് ആയിരുന്നു റിലീസ്. മാത്രമല്ല, ആഴ്ചകൾക്ക് മുൻപ് തന്നെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് തന്നെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും മറ്റ് ദക്ഷിണേന്ത്യൻ സ്റ്റേറ്റുകളിലെല്ലാം തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ മുൻകൂർ ബുക്കിംഗ് ആയി കഴിഞ്ഞതാണ്. അതായത് സിനിമ റിലീസ് 9-ാം തീയതി റിലീസാണ്. അതിന് മുൻപ് തന്നെ, അതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞതാണ്. അത് ആ രീതിയിൽ കൃത്യമായി തന്നെ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്ന സമയത്താണ് ഈ രീതിയിലുള്ള ഒരു പ്രശ്നം സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. ഇത് കൃത്യമായി തന്നെ കോടതി നിരീക്ഷിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുഖവിലക്കെടുത്തു എന്നുള്ളതാണ് നമുക്ക്.
മാത്രമല്ല മനേഷ്, ഇതിനകത്ത് ഈ നിർമ്മാതാക്കൾ കോടതിയിൽ ഇന്നലെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സെൻസർ ബോർഡിലെ ഒരു അംഗം തന്നെ ഈ ജനനായകൻ എന്ന സിനിമയ്ക്കെതിരെ പരാതി നൽകിയിരുന്നു. ഇത് ചട്ടവിരുദ്ധമാണ്, ഇത് വളരെ ബോധപൂർവം ജനനായകന്റെ റിലീസ് തടയാൻ വേണ്ടിയുള്ള നീക്കമാണ് എന്ന് ഒരു വാദം വരെ നിർമ്മാതാക്കൾ കോടതിയിൽ ഉയർത്തിയിരുന്നു.
GK, അതാണ്, അതായത് 5 പേരടങ്ങുന്ന റിവ്യൂ കമ്മിറ്റിയാണ് ജനനായകൻ എന്ന് പറയുന്ന സിനിമ ആദ്യഘട്ടത്തിൽ അതിന്റെ റിവ്യൂ നടത്തിയത്. അതിൽ 4 പേർ അതിനുശേഷം, അതായത് 22-ാം തീയതിയാണ് റിവ്യൂ നടക്കുന്നത്, ഡിസംബർ 22-ാം തീയതി. അതിനുശേഷം UA certificate നൽകാം എന്ന തത്വത്തിൽ ഇത് അംഗീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിനുശേഷമാണ് ഒരു പരാതി തനിക്ക് ലഭിച്ചുവെന്നും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത് റിവ്യൂ കമ്മിറ്റിക്ക് വിടുന്നുവെന്നും സെൻസർ ബോർഡിന്റെ ചെയർമാൻ പറയുന്നത്. അതാണ് കോടതിയിലേക്ക് ഈ നിർമ്മാതാക്കൾ കോടതിയിലേക്ക് പോകാനുള്ള KVN productions കോടതിയിലേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അങ്ങനെ കോടതിയിൽ എത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ജസ്റ്റിസ് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആരാണ് പരാതിക്കാരൻ, എന്താണ് പരാതിയുടെ ഉള്ളടക്കം, അത് കൃത്യമായി തന്നെ കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നാണ്. അതിന് പിറ്റേ ദിവസമാണ് ഇത് ഇന്നയാളാണ്, അതായത് ഈ 5 പേരിൽ, ഈ റിവ്യൂ കമ്മിറ്റിയിലുള്ള 5 പേരിൽ ഒരാളാണ് ഈ പരാതി നൽകിയത് എന്നതാണ്. അന്ന് തന്നെ കോടതി പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ഒട്ടും ആരോഗ്യകരമല്ല ഇത്തരം പരാതികൾ, അതായത് ഒരു സെൻസർ ബോർഡിലെ അംഗം തന്നെ ഒരു സിനിമയ്ക്കെതിരെ പരാതി നൽകുന്നത് ഒട്ടും ആരോഗ്യകരമായ ഒരു പ്രവണതയല്ല എന്ന് ജസ്റ്റിസ് PT ആശ അന്നത്തെ ദിവസം തന്നെ, അതായത് കേസ് വിചാരണ നടക്കുമ്പോൾ അല്ലെങ്കിൽ വാദം കേൾക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ വിധിയിലേക്ക് മാറ്റിവെച്ചത്. പ്രൊഡ്യൂസർമാർ പറഞ്ഞത് വലിയ നഷ്ടം ഞങ്ങൾക്കുണ്ട്, അതായത് 500 കോടി രൂപ മുടക്കിയാണ് ഈ ചിത്രം എടുത്തിരിക്കുന്നത്. മാത്രമല്ല അത് ഈ പറഞ്ഞ പോലെ റിലീസിംഗ് എല്ലാ സ്ഥലത്തും ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞതാണ്. മാത്രമല്ല GK സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഈ മുൻകൂർ ബുക്കിംഗ് കഴിഞ്ഞ് അതിനുശേഷമാണ് ഈ പറഞ്ഞ വിഷയം ഉണ്ടാകുന്നത്, കേസിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്. ഈ മുൻകൂർ ബുക്കിംഗ് ആയ ഇടങ്ങളിലെല്ലാം തന്നെ പണം തിരികെ ഈ പറഞ്ഞ പ്രേക്ഷകർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത എല്ലാവർക്കും പണം തിരികെ നൽകിയിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് നഷ്ടം എന്തായാലും ഇതുവരെ ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതെല്ലാം കോടതി കൃത്യമായി തന്നെ നിരീക്ഷിച്ചു.
അല്ല, നമ്മുടെ നാട്ടിൽ മനേഷ്, കേരളത്തിൽ പോലും ഏതാണ്ട് ഇതിലെ പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞത് 3 കോടി രൂപ കവിഞ്ഞിട്ടുണ്ട്.
പ്രൊഡ്യൂസർമാർ പറഞ്ഞ അല്ലെങ്കിൽ
ആഗോളതലത്തിൽ ഇതൊരു വേൾഡ് വൈഡ് റിലീസാണ്. അങ്ങനെ 50 കോടി രൂപയോളം ഇതിനോടകം പിരിച്ചതായാണ് പറയുന്നത്. മാത്രമല്ല, എന്ത് കാരണം കൊണ്ടാണ് സെൻസർ ബോർഡ് ഇതിന് സർട്ടിഫിക്കറ്റ് നൽകാത്തത് എന്ന ചോദ്യത്തിന് വന്ന ഒരു മറുപടി കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും ഒക്കെ വിമർശിക്കുന്ന ഡയലോഗുകളുണ്ട്. ആ ഭാഗങ്ങളൊക്കെ മ്യൂട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, വലിയ വയലൻസ് ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. അതിൽ പലയിടങ്ങളിലും അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷവും ചിത്രത്തിനെതിരെ വീണ്ടും പരാതികൾ നൽകുകയും അത് കോടതിയിലേക്ക് എത്തുകയുമൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട് എന്നല്ലേ നിർമ്മാതാക്കൾ പറഞ്ഞത്?
GK, നിർമ്മാതാക്കളുടെ ഒരു പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഡിസംബർ 18-ന് ഈ ചിത്രം നൽകുന്നു, സെൻസർ ബോർഡിന്റെ അംഗീകാരത്തിന് വേണ്ടി നൽകുന്നു. അതിനുശേഷം 23 ഇടങ്ങളിൽ കട്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ആ 23 ഇടങ്ങളിൽ കട്ട് ചെയ്യുന്നു. അതിനുശേഷം 22-ന്, അതായത് ഡിസംബർ 22-ന് വീണ്ടും സമർപ്പിക്കുന്നു. അന്ന് ഈ 5 അംഗ റിവ്യൂ കമ്മിറ്റി ഇത് പരിശോധിക്കുന്നു. അതിനുശേഷം സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് വ്യക്തമായി തന്നെ പറയുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് ഈ സെൻസർ ബോർഡ് ചെയർമാന്റെ ഒരു ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. അത് കൃത്യമായി തന്നെ, അതായത് നിർമ്മാതാക്കൾ പറയുന്നത് ജനനായകന്റെ റിലീസ് തടയാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തുന്നത് എന്നുള്ളതാണ്. ഇത് കോടതി കൃത്യമായി തന്നെ നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇത്തരം പ്രവണതകൾ എന്തായാലും ആരോഗ്യകരമല്ല. ഇന്നിപ്പോൾ വിധി പുറപ്പെടുവിക്കുമ്പോഴും ജസ്റ്റിസ് PT ആശ പറഞ്ഞത് ഇത്തരം പരാതികൾ തെറ്റായ കീഴ്വഴക്കമാണ് ഉണ്ടാക്കുക, ഈ സിനിമാ മേഖലയെ തകർക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള പരാതികൾ അല്ലെങ്കിൽ സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉയരുന്ന പരാതികൾ വലിയ തോതിലുള്ള ഒരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും എന്നുള്ളതാണ് എന്തായാലും ഇന്നിപ്പോൾ കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്.
അല്ല മനേഷ്, ഇപ്പോൾ ഇതിനൊരു UA certificate നൽകാനാണോ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
വലിയ
ഇപ്പോൾ കോടതി ഇക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തിയതോടുകൂടി അടുത്തയാഴ്ച തിയേറ്ററുകളിൽ ഈ സിനിമ എത്തുമെന്ന് കരുതാൻ കഴിയുമോ?
ഇനിയിപ്പോൾ നിർമ്മാതാക്കളാണ് GK ഇത് പറയേണ്ടത്. അതായത് ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വീണ്ടും ചെയ്യേണ്ടി വരും. അതായത് മുൻകൂർ ബുക്കിംഗ് എടുക്കേണ്ടി വരും. അതിനുശേഷം അതായത് പൊങ്കലിന് മുമ്പായി തന്നെ പടം തിയേറ്ററുകളിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം പൊങ്കൽ റിലീസായിട്ടാണ് വിജയുടെ അവസാന ചിത്രം എന്ന രീതിയിലാണ് എന്തായാലും ഇതിനെയൊക്കെ ഈ ആരാധകരും ബാക്കിയുള്ളവരെല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ വിജയുടെ ഏറ്റവും അവസാനത്തെ ചിത്രം എന്ന രീതിയിലാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിലവിൽ എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് പ്രീ ബുക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായ അർത്ഥത്തിൽ ഒരു തീയതി നിശ്ചയിച്ച് <clears throat> വളരെ വേഗത്തിൽ ഇത് റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് തന്നെയായിരിക്കും നിർമ്മാതാക്കളുടെ ലക്ഷ്യം.
അപ്പോൾ സാധാരണ ഇപ്പോൾ ഈ വിജയ് ഫാൻസ് മുൻകൂട്ടി പണം അടച്ച് കാത്തിരിക്കുകയായിരുന്നു ഈ ചിത്രത്തിന് വേണ്ടി.
കാരണം ഇത്രയും ദിവസങ്ങളിൽ ഉണ്ടാവാ
മാത്രമല്ല ഒരു സ്പെഷ്യൽ ഫാൻ ഷോ ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ കേരളത്തിലടക്കം രാവിലെ 6 മണി മുതലുള്ള ഫാൻ ഷോയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ നേരത്തെ മനേഷ് സൂചിപ്പിച്ചതുപോലെ ഇതിലെ പ്രീ ബുക്കിംഗ് ഒക്കെ നടപ്പാക്കുന്ന തരത്തിൽ കുറച്ചുകൂടി സമയമെടുത്തായിരിക്കും ഒരുപക്ഷെ ഇതിന്റെ റിലീസ് ഉണ്ടാകാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു നിർമ്മാതാക്കൾ നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ചിത്രം മാറ്റിവെക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ KVN productions ഇതിന്റെ ഔദ്യോഗികമായ റിലീസ് തീയതി പ്രഖ്യാപിക്കുമായിരിക്കും അല്ലേ?
വളരെ വേഗത്തിൽ തന്നെ അത് ഉണ്ടാകുമെന്നാണ് GK നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്തായാലും വിജയുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ നിർമ്മാതാക്കളുടെ ഒരു വലിയ നിർണായക ദിവസമായിരുന്നു ഇന്നെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് അനുഭവിച്ചിരുന്നത്. അത് സെൻസർ ബോർഡിന്റെ ചെയർമാനുള്ള ഡിസ്ക്രിഷൻ മാത്രമാണ്. അതായത് റിവ്യൂ കമ്മിറ്റിക്ക് വിടുക എന്ന് പറയുന്നത് സെൻസർ ബോർഡ് ചെയർമാന്റെ മാത്രം അധികാര പരിധിയാണ് എന്നൊക്കെയായിരുന്നു ഈ പറഞ്ഞ സെൻസർ ബോർഡിന് വേണ്ടി വന്നായിരുന്ന അല്ലെങ്കിൽ ഹാജരായ അഭിഭാഷകർ പറഞ്ഞിരുന്നത്. അതിനെയൊക്കെ ഇന്നിപ്പോൾ കോടതി തള്ളുകയാണ്. അഞ്ചംഗ റിവ്യൂ കമ്മിറ്റി കണ്ടു കഴിഞ്ഞാൽ അതിനുശേഷം പിന്നീട് അത് സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഇടപെടാൻ ചെയർമാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പരാതികൾ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നൊക്കെ പറയുന്നത്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ ഒരു റിലീസ് തീയതി പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്ന് തന്നെ സമൂഹം
അങ്ങനെയാണ് നമ്മൾ കരുതേണ്ടത്. KVN പ്രൊഡക്ഷൻസ് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഒഴിവാക്കാനാകാത്ത കാരണങ്ങളാൽ ജനനായകന്റെ റിലീസ് തീയതി എത്രയും വേഗം ജനനായകൻ റിലീസ് മാറ്റിവെക്കുന്നു, പുതിയ റിലീസ് തീയതി എത്രയും വേഗം പ്രഖ്യാപിക്കും, അതുവരെ ആരാധകർ ക്ഷമയോടെ കാത്തിരിക്കണമെന്നാണ്. ഒരുപക്ഷെ ആരാധകർ വളരെ വലിയ രീതിയിൽ അക്ഷമയോടുകൂടിയാണ് ഇപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. കാരണം അവർ മുൻകൂട്ടി പണമടച്ചതാണ്. അതിന് ആ ഫാൻ ഷോ അടക്കമുള്ളത് പിന്നീട് റദ്ദ് ചെയ്യേണ്ടി വന്നു. ആ പണം തിരികെ നൽകേണ്ട സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ കോടതിയിൽ നിന്നൊരു ക്ലിയറൻസ് ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ജനനായകൻ തിയേറ്ററുകളിൽ എത്താനുള്ള സാഹചര്യവും സാധ്യതയുമുണ്ട്. UA certificate നൽകാനാണ് കോടതിയുടെ തീരുമാനം. സെൻസർ ബോർഡിൽ ഒരു അംഗം തന്നെ സിനിമയ്ക്കെതിരെ പരാതി നൽകിയത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്ന കോടതിയുടെ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിർമ്മാതാക്കൾ ഇന്നലെ കോടതിയിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് തന്നെ സെൻസർ ബോർഡിൽ അംഗം തന്നെ ഈ സിനിമയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത് ഇതൊരു ചട്ടവിരുദ്ധമാണെന്നതാണ്. ആ കാര്യം കോടതി നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. 18 ഡിസംബറിനാണ് ആദ്യമായിട്ട് ഈ ചിത്രം സെൻസറിങ്ങിന് കൊടുക്കുന്നത്. 23 ഭാഗങ്ങളിൽ കത്രിക വെച്ചു. അതിനുശേഷം 22 ഡിസംബറിൽ പുതുക്കിയ സിനിമയിലെ മാറ്റങ്ങൾ വരുത്തിയ ഭാഗം നൽകി. അതിൽ സെൻസർ ബോർഡ് പറഞ്ഞത് ഞങ്ങൾക്ക് ഇനി പ്രയാസങ്ങളില്ല, അത് എത്രയും വേഗം സർട്ടിഫിക്കറ്റ് നൽകുമെന്നാണ്. അതിനുശേഷമാണ് ഈ സെൻസർ ബോർഡിലെ ഒരു അംഗം ഈ സിനിമയ്ക്കെതിരെ പരാതി നൽകിയത്. അതിനെ തുടർന്നാണ് നിയമ പോരാട്ടങ്ങൾ ഉണ്ടായത്. ഏതായാലും വിജയുടെ ജനനായകൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തമിഴ്നാട്ടിലും ആഗോളതലത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ടൊരു ഗ്ലോബൽ വേൾഡ് വൈഡ് റിലീസാണ് ഇത് ഈ സിനിമയ്ക്ക് ഉള്ളത്. 50 കോടി രൂപ ഇതിനോടകം തന്നെ പിരിച്ചു കഴിഞ്ഞതാണ്. ആരാധകർ ആവേശത്തോടുകൂടി കാത്തിരുന്ന ജനനായകൻ ഇനി വൈകാതെ തിയേറ്ററുകളിൽ എത്തും, കോടതിയുടെ ക്ലിയറൻസ് കിട്ടിയതോടുകൂടി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. UA സർട്ടിഫിക്കറ്റിലായിരിക്കും സിനിമ കോടതിയിൽ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും വിമർശിക്കുന്ന എതിരായിട്ടുള്ള ഡയലോഗുകൾ അത് മ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വയലൻസ് കൂടുതലുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 23 കട്ടുകൾ വരുത്തിയിട്ടുണ്ട് ഈ സിനിമയിൽ, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിനുശേഷമുള്ള പുതിയ ജനനായകനായിരിക്കും ഇനി പ്രേക്ഷകരെ തേടിയെത്താൻ പോകുന്നത്. വിജയ് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഈ സിനിമയ്ക്ക് അധികം കാത്തിരിപ്പിന് വേണ്ടി വരില്ല എന്നാണ് കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നത്. മനീഷ് മൂർത്തി ഞങ്ങളുടെ പ്രതിനിധിയാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.